അല്ലണേ, എന്റെ പണിയൊക്കെ കഴിഞ്ഞോ?
ചോറ് രാവിലെ അമ്മ വെച്ചിക്ക്, അച്ഛൻ മീൻ കൊണ്ടുവന്നിക്ക്. അമ്മ വന്നിട്ടുണ്ടാക്കണ്ട.
ഇക്കൊന്ന് അടുക്കള കയറിയാലെന്താ? മൂന്നാലഞ്ച് കൊല്ലം കഴിഞ്ഞാ വേറെ പോരേ പോണ്ട പെണ്ണല്ലേ ഇഞ്ഞ്.
ഈ കല്യാണം കഴിക്കുന്നത് അടുക്കള പണി എടുക്കാൻ വേണ്ടിട്ടാ?
അതെനിക്ക് അന്നേരം തിരിയൂ.
എന്റെ ദേവി എടുത്തേ ആ അന്നേരല്ലേ, നമുക്ക് അന്നേരം നോക്കാം. കപ്പയിൽ കടലയാടുന്നേ,
കടലിട്ട രാജേട്ടൻ തിന്നൂലണേ. മൂപ്പർക്കും ചെക്കനും ചെറുപയറിട്ടാലേ പറ്റൂ.
അതിന് മൂപ്പരോടല്ലാലോ.
അതിന് ചെക്കന് അച്ഛനെ പോലെ തന്നെയാ. മൂപ്പര മുറിച്ച മുറിയാ.
അല്ലണേ, അമ്മയൊന്നും ഇല്ലേ പോരേല്?
അമ്മ ലീലേട്ടത്തിന്റെ അവിടെ കുടുംബശ്രീക്ക് പോയിക്ക്.
ഓ,
അല്ലണേ, ഇന്നത് പൊട്ടിക്കണ നാരായണെടുത്ത് കണ്ടിനാ?
ഏയ്, ഓല് രണ്ടു ദിവസമായിട്ട് സുമതേച്ചിന്റെ അവിടെ പോയിക്ക്.
അപ്പൊ ഇന്ന് കട്ടാ?
ആ പിന്നെ ഈ രണ്ട് കറിവേപ്പില പൊട്ടിച്ച് ഓലിനെ ജയിലിൽ കൊണ്ടിടുകയല്ലേ.
അയേ,
അല്ല, നിങ്ങളൊരു കാര്യം അറിയോ?
മൂപ്പരുള്ളേരത്ത് ഗുളികന്തറേന്റെ മേലെ ഒരു പുല്ല് പൊടിക്കാൻ സമ്മതിക്കൂല ഇനി. പാർക്കാൻ നേരം
അമ്മ ദാട വെച്ചേക്ക്, ഞാൻ കഴുകി വെച്ചോളാം.
ഇനി ആടുന്നൊരു പണിയെടുക്കല്ലേ, അതെടുത്തോ.
അയ്യോ സുമതേച്ചിന്റെ മോ പേടിച്ചു പോയി കുരുപ്പേ, ഒരൊറ്റ അടിക്കണ്ടല്ലോ. അല്ല, എന്നെ എൻ്റെ അച്ഛൻ ഉത്സവത്തിനൊന്നും കൊണ്ടുപോയില്ല?
ഞാൻ പോവാ, എനിക്കാണ് പരീക്ഷയാ.
അതൊന്നല്ല, ഇന്നെ പണ്ട് അണ്ണാച്ചിന്റെ അടുത്ത് വാങ്ങിയല്ലേ അച്ഛൻ.
നിങ്ങളെയാ
ഇല്ലെങ്കിൽ അച്ഛമ്മയോട് വെച്ചോക്ക്.
പോരാളായിരുന്നു.
ഉം
നിങ്ങളായിരിക്കും പണ്ട് അണ്ണാച്ചി എടുത്ത് വാങ്ങിയ അല്ല അച്ഛമ്മേ?
ചെക്ക പൊട്ടിച്ചെങ്കിട്ടോ, എനിക്കല്ലേ പരീക്ഷ, പോയി പഠിക്കടാ.
പോട്ട് പോയി പഠിച്ചോ.
ആ മൂപ്പത്തി സുമതിച്ചേൻ്റെ അവിടെ പോയിട്ട്.
ചേക്കാ ചേക്കാ. ആ നമ്മള് സുമതീച്ചിന്റെ മൂത്ത മോളല്ലേ നമ്മള് അമ്പിളി, ഓളുണ്ടല്ലോ, ഓള് കുഞ്ഞിപ്പറമ്പിലെ ചന്തുവിനോട് ഒളിച്ചോടി പോയതാ.
അയ്യോ, അതിനുള്ള പ്രായമൊക്കെ ആയോ?
ആ
അമ്മോ, നീ വരുന്നില്ലേ?
ആ അമ്മ വരാ. ഈ അമ്മ ഒരു കാര്യം പറയാൻ സമ്മതിക്കല്ല, വെറുതെ വിളിച്ചോണ്ടിരിക്കും. ഞാൻ പോയാരട്ടോ.
വേണ്ട വേണ്ട.
ദേവകി എടുത്തിയേ, നിനക്ക് വിരുന്നുകാരുണ്ടല്ലോ.
ആരാണേ?
നമ്മളെ രാജേച്ചും പെണ്ണുവാ.
അമ്മ, ഞാൻ മാലൂടെ കളിക്കുകയാണേ.
ഇവളിപ്പെന്താ ഇന്നേരത്ത്?
എൻ്റെ കണ്ണെന്താ പറ്റിയേ?
ഒന്നുമില്ലല്ലോ ഗണേശേട്ടങ്ങൾ ചാടിച്ചിട്ട് പോയിക്കോളി.
വേണ്ട, ഓട്ടമുണ്ട്, പോട്ടെ.
ആ ശരി. ഉം.
മാധു,
എന്തല്ല രാജേച്ചിയെ, സജിയോട് വന്നിക്കില്ല?
ഇല്ലണേ.
ആ വരിക.
ഇഞ്ഞെന്താണ് ഇന്നേരത്ത്?
എന്റെ പുരയിലേക്ക് വരാൻ ഞാൻ നേരവും കാലം നോക്കണോ? അത് നല്ല കൂത്ത്.
മാളു, മോളിങ്ങോട്ട് വാ.
ഉം. ഏടുത്തിയേ, കുഞ്ഞേട്ടൻ വന്നിക്കില്ല?
ഇന്ന് ഊരാളിക്കാവിലെ തെരയല്ലേ?
ഓ
മൂപ്പര് നാടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
ഇന്നെന്താ പുതിയ പ്രശ്നം?
അച്ഛന്റെ ഫോൺ എടുത്ത് അമ്മ കിണറ്റിലിട്ട്. അച്ഛൻ അമ്മേനെ അടിയോടി അടി. അമ്മ എന്നെയും കൂട്ടിങ്ങ് പോന്നു. വാ പോട്ടാ.
ഉയ്യ്, ഇതെന്താണ് ഈ പുതിയ പുകില്?
മാധു, സ്ഥലം കാണിച്ചരാ. ഇങ്ങോട്ട് വാ.
അപ്പോട്ടാ, അപ്പോട്ടാ,
ഏടുത്തിയെ ചായ അയക്കാ?
ആ പാത്രത്തിലുണ്ട്, എടുത്ത് കുടിച്ചോ ഇഞ്ഞ്.
അപ്പോട്ടാ, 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 മാമിയെ അപ്പോണ്ണെ കണ്ടിക്കാ.
ഓൻ ആടെയെങ്കിലും ഉണ്ടാവും, നോക്കു മോള്.
അപ്പോട്ടാ, അപ്പോട്ട എവിടെയുള്ളത്? അപ്പോട്ടാ, അപ്പോട്ടാ, അമ്മേ, ആ ആ.
പിള്ളേരിത് എന്ത് കളിയാ കളിക്കുന്നത്? അടങ്ങി കുത്തിർന്ന അപ്പ എനിക്കെന്റെ അടുത്തുനിന്ന് കിട്ടുവേ.
അമ്മ എന്തിനാ ഓറക്കാൾ ഒച്ചിടുന്നേ? ഓരോന്ന് കളിച്ചോട്ടെ, നിങ്ങൾക്കിപ്പ എന്താ?
വിളക്കിന്റെ നേരത്താ കിന്നരം കളിക്കുന്നു. പറഞ്ഞാലും കേക്ക്.
ഇഞ്ഞെന്തിനാ അടുത്ത് കിണറ്റിലിട്ടേ? ഓന്റെ സ്വഭാവം എനിക്ക് അറിഞ്ഞൂടെ?
അല്ല എഴുത്തിയെ, നിങ്ങൾ എന്താ ഈ പറയുന്നേ? കുറച്ചെങ്കിലും സ്വൈര്യം വേണ്ടേ? ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ മാളുവിന്റെ അരിയത്തിരുന്ന അന്നേരം തുടങ്ങും കിണികിണീ കിണികിണീന്ന്.
അപ്പ എനിക്കെന്റെ അടുത്തുനിന്ന് കിട്ടുവേ.
ചങ്ങായിമാര് കള്ളുകുടിക്കാൻ പിന്നെ ഒന്നിനും മൂപ്പരെ കിട്ടൂല. പിന്നെ ആ കുന്ത ഞാനെടുത്ത് കിണറ്റിലിട്ട് പോവൂലേ? നിങ്ങളിത്തിരി ചമ്മന്തിയോട്ടെ.
അതിന് നല്ല പൈസയല്ലേ, അത് വേണ്ടീനോ?
നിങ്ങൾക്ക് അതാ പ്രശ്നം. ഉം, നിങ്ങളോട് പറഞ്ഞ് എന്നെ താക്കണം. കുഞ്ഞേട്ടൻ വരട്ടെ.
അതിനെ കുഞ്ഞേട്ടൻ തെരഞ്ഞു വരണ്ടേ?
വരുമല്ലോ, വരട്ടെ. ഇതിനൊരു തീരുമാനമായിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ.
ഉം.
കുഞ്ഞേട്ടൻ നോക്കിക്കോളൂ.
പ്രിയ ഭക്തജനങ്ങളെ, ശ്രീ ഊരാളിക്കാവ് മഹോത്സവം മാർച്ച് നാല്, അഞ്ച്, ആറ് തീയതികളിൽ നമ്മൾ സമുചിതമായി ആഘോഷിക്കുകയാണ്. ഊരാളിക്കാവ് തിറമഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇതെടുക്കട്ടെ, കാർ എടുക്കട്ടെ.
ഈ എത്ര റുപ്യ?
അതിന് എൺപത്തഞ്ച്.
ഏ, കാഞ്ഞിലശ്ശേരി അമ്പലത്തിൽ അമ്പത് റുപ്യല്ലുള്ളൂ.
അമ്പത് ഉറുപ്പ്യക്ക് കൊടുത്താ മുതലാവൂല.
നിങ്ങൾ തരുന്നുണ്ടേത്താ.
എന്നാ എടുത്തോളൂ. അവിടെ ഇതെടുക്കട്ടെ മോളെ? ഏ, ഇത് മതി. ദാ ഇത് വേണോ? ദാ
എന്നാ ആ
ശരി, ഇത് മതി മോക്ക്.
ഹലോ മനെ, എന്തേനു?
അച്ഛ ഇളയമ്മയും മാളും വന്നേക്ക്.
എപ്പോ ഒന്നാ?
കൊറച്ചേരായി. അതല്ലേ ഞാൻ പറഞ്ഞ സാധനം വാങ്ങിക്കോ?
ഇല്ലടാ, അതിവിടെ ഇല്ല.
ഏ
നമുക്ക് പിന്നെ വാങ്ങാം.
അച്ഛൻ അങ്ങ് ശരിക്കും വാങ്ങിക്കില്ല.
ഇല്ലടാ, കാര്യ.
കാണുകയാണെ വാങ്ങണേ.
ആ
മാമ പൊരി കൊണ്ടുവരണേ.
ആ കൊണ്ടുവരാളെ. വേറെന്താ ഉണ്ട്?
അലുവ.
ആ കൊണ്ടുവരാട്ടോ.
അച്ഛൻ അങ്ങ് ശരിക്കും വാങ്ങിക്കില്ല.
ഇല്ലടാ, വാങ്ങിക്കില്ലടാ.
എന്നാ പോട്ടെ.
എന്നാലേ അച്ഛൻ പിന്നെ വിളിക്കാട്ടോ.
അച്ഛൻ ഒന്ന് നോക്കി നോക്കണേ.
ആ
അച്ഛൻ വാങ്ങിക്കില്ല എന്ന് വെറുതെ പറയാ. അച്ഛൻ വാങ്ങിക്കുണ്ടാവും.
അതെങ്ങനെയാ അപ്പുവിനറിയാ?
അച്ഛൻ വാങ്ങൂലെന്ന് പറയും ചെയ്യും, അച്ഛൻ വാങ്ങും ചെയ്യും. എനിക്കച്ഛൻ അറിഞ്ഞൂടെ?
അവിടെ ഇതെടുക്കട്ടെ മോളെ?
ആ രാജാ, എന്തൊക്കെയാ?
പ്രിയ ഭക്തജനങ്ങളെ,
ആ
ആ
ശ്രീ ഊരാളിക്കാവ് മഹോത്സവം
ആ
ഭഗവതി നമുക്ക് ഉഷാറാക്കി
ആയിക്കോട്ടെ.
മാർച്ച് നാല്, അഞ്ച്, ആറ് തീയതികളിൽ നമ്മൾ സമുചിതമായി ആഘോഷിക്കുകയാണ്.
ഉഷാറായിക്കറ. വേണ്ട, ഞാൻ ഇന്ന് ഓഫീസ് പോയി വരാം.
രാജാവാ,
ഓ,
ഊരാളിക്കാവ് തിറമഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ
നിങ്ങൾ എവിടെയാനു? എത്ര നേരം നിങ്ങൾ നോക്കി കിടക്കുന്നത്?
അതിന്
ഭക്തജനങ്ങൾക്കും ഹൃദയംഗമായ
നമുക്ക് നോക്കണ്ടേ?
അതിന് കുട്ടിച്ചാത്തൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇത്രയും കാലമായിട്ട് ഭാഗവതി ഇറങ്ങുന്നതിന് എനിക്ക് അറിഞ്ഞൂടെ?
അല്ലാന്ന് സുരേന്ദ്രൻ ആടെ നോക്കി കിടക്കുന്നുണ്ടായിരുന്നു.
ആ എന്നാ പോരി.
വരും മത്സരത്തിൽ അടുത്ത മാംഗല്യത്തിന് എന്റെ സ്ഥാനത്ത് വസ്തു കൽപ്പിച്ചു പോന്നാൽ നാലാള് കാണത്ത കണ്ണ് ശോഭിക്കാനുള്ള വഴി ആ കളകാട് ശാസ്പനാഥം കൊടുത്തു വരും കേട്ടാ. ഏ സന്തോഷപ്രാപ്തിയായിട്ട് കൈയെടുത്തോ.
നോക്കിട്ട് ഇപ്പൊ തരും അപ്പോട്ടാ, ഞാൻ ഇപ്പൊ തരും അപ്പോട്ടാ. ഒറ്റ മിനിറ്റ്, സത്യം പറയാൻ ഇപ്പൊ തരും അപ്പോട്ടാ. നോക്കട്ടെ ഇതൊന്ന് അപ്പോട്ടാ. അപ്പോട്ടാ ഞാനൊന്ന് തൊട്ടില്ലേ? രാവിലെ ഞാൻ മഞ്ച് വന്നിക്കില്ലേനോ?
അതിന് വലിയ ദേഷ്യമൊന്നുമില്ല.
അപ്പോ എന്നോട് അടങ്ങി കുത്തിയിരിക്കാനാണേ പറഞ്ഞേ.
എന്താ അപ്പോട്ടാ?
അമ്മ മാളു അച്ഛന് മാലെടുക്കുന്നേ.
ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പൊ നോക്കിയിട്ട് തരാം അപ്പോട്ടാ.
ഇല്ലല്ല തരില്ല. മാളു അച്ഛൻ ഞാൻ പറഞ്ഞു മാളു നിക്ക് മാളു.
അപ്പോട്ടാ ഞാൻ നോക്കിട്ട് ഇപ്പൊ തരും അപ്പോട്ടാ. അപ്പോട്ടാ.
മുറിക്കോ?
രവിയേട്ടാ, ആ താലപ്പൊലികളെ പെണ്ണുങ്ങളെ വിളിച്ചോളേ.
ഒരു പ്രത്യേക അറിയിപ്പ്: താലപ്പൊലിയിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ താലവുമായി അണിയറയുടെ അടുത്തേക്ക് എത്തണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുന്നു.
അപ്പോ മോനെ, ആരെങ്കിലും ഒന്ന് രാജനെ വിളിക്ക്.
കിട്ടുന്നില്ല.
വിളിച്ചിട്ട് കിട്ടിയില്ല.
മോനെ വിളിച്ചിട്ട് കിട്ടിയില്ല രാജേ.
ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
മോനെ, മോനെ.
എന്റെ കണ്ണന്റെ കുട്ടിച്ചാത്ത.
അപ്പോ മോനെ, കിട്ടിയോ? ഇല്ല, എടുക്കുന്നില്ല.
സിസ്റ്ററെ, രതീഷ് ഡോക്ടർ നാലാം വാർഡിലുണ്ട്. ഒന്ന് വേഗം വരാൻ പറ. എമർജൻസി കേസാ, ഒന്ന് പെട്ടെന്ന് വരാൻ പറയൂ.
കിട്ടുന്നില്ലേ?
ഏ ഇല്ല.
വിളിച്ചിട്ട് കിട്ടിയില്ല? നോക്കട്ടെ, ഞാൻ അങ്ങോട്ട് തന്നെ.
ഉം.
അപ്പൊ വിളിക്കുന്നു, അപ്പൊ വിളിക്കുന്നു.
ഏ, ആണോ?
കുറച്ച് സീരിയസാ, ഐ സിയുലുള്ളത്.
സീരിയസാ? അപ്പൊ ഒന്ന് വീണിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ആസ്പത്രിയിലാ.
ഉം. ഈ ഇഞ്ചക്ഷൻ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി കേട്ടോ. ബ്രെയിനിൽ നല്ല ഇഞ്ചുറി ഉണ്ട്, നല്ല ഇന്റേണൽ ബ്ലീഡിങ്ങും ഉണ്ട്. ഈ കുട്ടിയുടെ കൂടെ ആരാ ഉള്ളത്? അവരോട് എൻ്റെ റൂമിലേക്കൊന്ന് വരാൻ പറയും.
ശരി സാർ.
സാറേ.
ആ, കുട്ടിയുടെ അച്ഛനാണോ?
അല്ല, അയൽവാസിയാ.
വരൂ, ഇരിക്കും.
ആ, എന്താ സാറേ?
കുട്ടിയുടെ കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ബ്രെയിനിൽ നല്ല ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്. അതുകൊണ്ട് അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോളൂ.
ശരി സാറേ.
ഡോക്ടർ എന്താ പറഞ്ഞേ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. നിന്റെ ഫോൺ നോട്ടാ. ചേച്ചി ചെല്ല്.
മോനെന്താ പറഞ്ഞേ?
നീ ഓരോരുത്തേക്ക് ചെല്ല്.
ആ ഗണേശേട്ടാ, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കില്ല.
നിങ്ങളെടുത്തി.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇവിടുത്തെ കാര്യോ?
എടാ, ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്.
ഇവിടെ തറ പകുതി ആയിക്കുള്ളൂ. ഡോക്ടർ എന്താ പറയുന്നത്?
അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചെന്നാ പറഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും മൂപ്പരിവിടുന്ന് എത്തിക്ക്.
നിങ്ങൾക്ക് എന്താ കാര്യം പറഞ്ഞിട്ട് മനസ്സിലാവത്തില്ല? ഒരു മനുഷ്യന്റെ കാര്യമല്ലേ പറയുന്നത്, എന്തെന്നാ?
ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാ. ഞാക്കൊന്നും ആലോചിക്കാനില്ലേ? നീ പറഞ്ഞില്ലേ? ഞാള് പറഞ്ഞതാ.
പറഞ്ഞല്ലേ ശരിയാ, കുട്ടിക്ക് സീരിയസ് ആണ്.
ഞാൻ അതിലൊരു വർത്താനമില്ല. ദൈവത്തിന്റെ കാര്യാന്നേ,
നിങ്ങൾ എന്ത് വർത്താനാ പറയുന്നത്? മൂപ്പര മോനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്.
എടാ മൂന്നാലഞ്ച് കൊല്ലായിട്ട് ഇപ്രാവശ്യം ഉത്സവം നടക്കുന്നത്. പിന്നെ ഇനി എന്ത് വർത്താനേ പറയുന്നത്?
ഭഗവതിന്റെ കാര്യല്ലേ, ഞാളെക്കാട്ടറിയാം നിങ്ങൾക്കല്ലേ.
അത് ഞാൻ അറിയാ, പ്രതീക്ഷിക്കാണ്ട് സംഭവിക്കുന്നൊരു കാര്യല്ലേ. നമ്മൾ നിന്നു കൊടുക്കണ്ടേ, മനുഷ്യല്ലേ അയാള്.
നടക്കൂലെന്ന് പറഞ്ഞാൽ നടക്കൂല,
അജയ അജയ
എന്ത് നടക്കൂലെന്ന്?
നടക്കൂല.
നിങ്ങളെന്താ പറയുന്നെന്ന്? എന്ത് നടക്കൂലെന്ന്? എന്ത് നടക്കൂലെന്നാ പറയുന്നേ?
പൈസ എണ്ണി വാങ്ങുമെന്ന് കണ്ടിട്ടില്ലല്ലോ. എന്നിട്ടിപ്പം നടക്കൂല,
എന്ത് നടക്കൂലെന്നാ പറയുന്നേ? നിങ്ങളോടല്ലേ പറഞ്ഞേ?
അജയ
നിങ്ങൾക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂലേ?
നടക്കൂല ജിയാ, നടക്കൂല.
ഇനി ഇനി ചെല്ല് അജയ, ഇനി ചെല്ല്, ഇനി വിടും.
സമാധാനം നമ്മൾ പറയണ്ടേ?
നിങ്ങൾ ഈ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
രാജാപ്പ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം.
കൈണ്ടേടാ.
കയ്യാൻ കത്ത ചെക്കനങ്ങ് നമുക്ക് പോയാ പറ്റൂ.
വിരലുമ്മൽ തൂങ്ങി വരണില്ലേ പൊന്നേ, വരമ്പത്തൂടോടി കളിയാടാൻ പോണ്ടേ. വാളൻ പുളിമരം ചുറ്റി തീറ കളിച്ച് നീളൻ നേടുമ്പനയിൽ കൂടും തത്യോടുമിണ്ടി ചൂടൻ വെയിലുകൊണ്ട് കുന്നാകെ കേറി മണ്ടി പോകേണ്ടേ പൊന്നുമോനെ, കാണട്ടെ അച്ഛനെല്ലാം. പോകേണ്ടേ പൊന്നുമോനെ, കാണട്ടെ അച്ഛനെല്ലാം. നെഞ്ചും മച്ചാഞ്ഞ് കിടക്കേണ്ടേ പൊന്നേ, പറഞ്ഞാലും തീരാ കഥ കേൾക്കാനില്ലേ. നൂലൻ മഴയും കൊണ്ട് കണ്ടം നേറച്ചത് മൂടാൻ കാലൻ കുടകമഴ്ത്തി തോട്ടീന്ന് മീൻ പിടിക്കാൻ ചേലൻ മാങ്കൊമ്പിലേറി കാലാട്ടിക്കാറ്റുകൊള്ളാൻ പോവണ്ടേ പൊന്നുമോനെ കാണട്ടെ അച്ഛനെല്ലാം.
ഓനെന്നാ പറ്റിയേ? നിങ്ങൾ ചോദിക്ക്. ഞാൻ ചോദിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല. നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്.
അപ്പൂനൊന്നുമില്ല, നിങ്ങളിങ്ങോട്ട് വന്നേനെ.
ഡോക്ടറെ, അപ്പൂന്റെ അച്ഛനാ ഓന്.
ഒന്നും പറയാറായിട്ടില്ല. ഇനിയുള്ള രണ്ട് മണിക്കൂർ കുറച്ച് ക്രൂഷ്യലാണ്.
ഞാനെന്ത് വേണോ തരാം, എന്റെ മോനെ തിരികെ തരാം.
ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സിറ്റുവേഷൻ കുറച്ച് ക്രിട്ടിക്കലാണ്. നിങ്ങളൊക്കെ ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളല്ലേ? പ്രാർത്ഥിക്ക്, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
ഇരിക്കട്ടെ, ഇടതും വലതും നിന്നും മുന്നിലും പിന്നിൽ നിന്നും മേലെയും താഴെയും നിന്നും ഞാൻ കാത്താ പോരെ. എന്നെ ഈ സ്വരൂപത്തിൽ മനസ്സിലുണ്ടല്ലോ അല്ലേ? ഇരിക്കട്ടെ, സർവമാരികളിൽ നിന്നും സർവ്വവ്യാധികളിൽ നിന്നും ഒരു തുണയായിട്ട് എന്റെ അമ്മേ എന്നെ കാത്തു വേണമെന്ന് വിളിക്കുമ്പോ ഞാനിവിടെ വെളിപ്പുറത്തുണ്ടായ പോരെ. ഇരിക്കട്ടെ.